Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് chicken curry ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കടലക്കറി ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം പലരും പല രീതിയിലായിരിക്കും കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. ചിക്കൻ കറിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കടലക്കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഒരുപാട് പേർക്ക് അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനിതാ ഈ കടലയാണ്, അതായത് നമ്മൾ നാട്ടിൽ Chick Peas എന്ന് പറയും, അല്ലെങ്കിൽ റെഡ് കടല, ചുവന്ന കടല എന്നൊക്കെ പറയും. അപ്പോൾ അത് തലേ ദിവസം രാത്രി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അത്യാവശ്യം സോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. ഒരു 8 to 10 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച കടലയാണ്. ഒരു 1.5 കപ്പ് കടല ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കടല എത്ര വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു കപ്പിന് മുകളിൽ നിങ്ങൾക്ക് എടുക്കാം ഇതിലോട്ട്. അപ്പം കടല സോക്ക് ചെയ്തത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം സോക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ചെറിയ ഉരുളക്കിഴങ്ങാണ്, തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് അത് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചില കടല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊരു ഞാനൊരു 3-4 വിസിൽ വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം ഒരു 3 വിസിൽ വരുന്ന സമയത്ത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രഷറൊക്കെ പോയ ശേഷമാണ് തുറക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാനായിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ വലിയ ജീരകട്ട് പൊട്ടിക്കുകയാണ്. അതിനുശേഷം വെളുത്തുള്ളി ഒരു 4-5 എണ്ണം ചെറിയ കഷ്ണങ്ങളാക്കിയതും ഇഞ്ചി ചെറിയൊരു കഷ്ണം, വലിയ എല്ലാതും വലുപ്പത്തിൽ തന്നെ എടുക്കാം. കാരണം നമ്മളിത് വഴറ്റിയെടുത്ത ശേഷം ഇത് നമ്മൾ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സവോളയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വല്ലാണ്ട് കുനുകുന അരിയേണ്ടെന്ന് ആവശ്യമില്ല. അതും ഒന്ന് വഴറ്റിയെടുക്കണം, കളർക്കൊന്ന് മാറണം. ഒരുപാട് സവോള എടുക്കണ്ട, ഒരെണ്ണം മതി. കാരണം അത്യാവശ്യം തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയായിരിക്കും. ഇനി തക്കാളി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി രണ്ടെണ്ണം വേണം, ഒരു സവോളയിലോട്ട് 2 തക്കാളി വേണം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് കുക്കാക്കി എടുക്കണം. അതായത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അതുപോലെ സവോള നന്നായിട്ട് കുക്കായ ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മസാലപ്പൊടികൾ നമ്മൾ ആ ഒരു ഓയിൽ കുറച്ച് ഭാഗത്തുണ്ടാവില്ലേ, ആ ഭാഗത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മസാല നന്നായിട്ട് കുക്കാക്കി എടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെക്കുക. ആ മസാല കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മസാല കുത്തൽ വരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. chicken curry ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാല ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. എണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മുകളിൽ തെളിഞ്ഞ് വരുന്ന പോലെ കാണാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ chicken curry ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ നമ്മൾ കടലക്കറിയിലോട്ട് നമ്മളാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മളിത് വഴറ്റിയെടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയ ശേഷം ഞാൻ ബ്ലെൻഡറിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടിയിൽ നേരെ നമുക്ക് മസാല ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മസാലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഈ ഒരു പേസ്റ്റാണ് നമ്മുടെ ഗ്രേവി കേട്ടോ. ഇനി നമുക്ക് കുക്കറിലുള്ള കടല ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. ഞാൻ വേവൊക്കെ ഒന്ന് നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലൊക്കെ നന്നായിട്ട് തൊടുമ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വെന്തിട്ടുണ്ടോയെന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തോടെയൊന്നും വേണ്ട, ഒരു 3 വിസിലൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുക. കറിവേപ്പില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ചേർത്തിട്ടില്ല. ഇനി കടുകിട്ട് പൊട്ടിച്ച ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ വെള്ളം ആ ഒരു ബ്ലെൻഡറിൻ്റെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങും കടലയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഉരുളക്കിഴങ്ങുള്ളതുകൊണ്ട് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ആ വെള്ളം മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു കടലേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടല നമ്മൾ ഒരുപാട് കുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കടല വേറെ കിടക്കും, കറി വേറെ കിടക്കും. അത് പലപ്പോഴും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രേവിയിൽ അത്യാവശ്യം ഇത്രയും വെള്ളം വേണ്ടി വരും. ഇത് നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. നല്ലോണം തിളയ്ക്കണം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ തിക്നെസ്സൊക്കെ ഇതിൽ വന്നിട്ട് ഉരുളക്കിഴങ്ങ് ഉടക്കേണ്ടൊന്നും ആവശ്യമില്ല. ചിലർ കാണാം കടലയും ഉരുളക്കിഴങ്ങൊക്കെ പേസ്റ്റാക്കിയിട്ട് ചേർക്കുന്നത്, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് അതിൽ കിടന്നിട്ട് അത് വറ്റണം. അപ്പോഴാണ് കടലയിലൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ട് നമ്മളിങ്ങനെ സ്കൂപ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കറി വേറെ കടല വേറെ കിടക്കും. അപ്പോൾ ഇതാ നല്ലോണം തിക്കായിട്ട് വരുന്നുണ്ട് കണ്ടോ. ആ ഒരു കറി കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല എല്ലാം കൂടി ഒരേ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. ആ മസാല ഒക്കെ നന്നായിട്ട് വഴറ്റുന്ന സമയത്ത് തന്നെ മസാല ഒക്കെ നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ട് പേസ്റ്റാക്കി എടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിയുടെ കൂടെ, പത്തിരി, പൊറോട്ട, അതിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ ഒരു കളറൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ആ ഒരു കറീൻ്റെ ആ ഒരു പരുവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കടലയും ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലയും ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ട് വെള്ളം വറ്റുന്നവരെ കുറച്ച് നേരം കുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് സമയം കൊടുക്കാണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കറി നന്നാവാണ്ടിരിക്കുന്നത്. അപ്പം കടല ഈ ഒരു ഗ്രേവിയിൽ അത്യാവശ്യം കുക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.